ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾ പലരെയും അലട്ടുന്ന ഒന്നാണ്. ചിലർക്ക് എന്തെങ്കിലും കഴിച്ചാൽ ഉടനെ വയറ് വന്നു വീർക്കും. പലർക്കും ഇത് വലിയ അസ്വസ്ഥതകളുണ്ടാക്കുന്ന ഒന്നാണ്. ഇത് പെട്ടെന്നാണ് ഉണ്ടാകുക, പ്രത്യേകിച്ചും ഭക്ഷണശേഷം. നമ്മുടെ ശരീരത്തിലെ ആമാശയത്തിനകത്ത് ഗ്യാസ് വന്നുകൂടും. ഇത് ദഹനം ശരിക്ക് നടക്കാതിരിക്കുമ്പോഴാണ്. ഈ സമയത്ത് ഇതിനു മുകളിലുള്ള ഡയഫ്രം പോലുള്ള ഭാഗം വന്നു വീർക്കും. ഇതാണ് വയറ് വന്നു വീർക്കാനൊരു കാരണം. ഇതിന് പ്രധാന കാരണം ഫാസ്റ്റ് ഫുഡുകള്, മധുരം കൂടുതലുള്ളവ എന്നിവ കഴിക്കുമ്പോഴാണ്. ഇതുപോലെ മസാല കൂടുതലുള്ള ഭക്ഷണം കഴിച്ചാൽ ഈ പ്രശ്നമുണ്ടാകും. ഭക്ഷണത്തിലെ ചില പ്രിസർവേറ്റീവുകളാണ് പലപ്പോഴും ഇതിന് കാരണമുണ്ടാകുന്നത്. പ്രത്യേകിച്ചും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാല്. ചില മിഠായികളും മറ്റും കഴിച്ചാൽ വയറ് വന്നു വീർക്കുന്നു. പഞ്ചസാരക്കു പകരം സൈനിറ്റോള് പോലുള്ള പല രാസവസ്തുക്കൾ ചേർക്കുന്നത് പ്രധാന കാരണമാണ്. ഇതുപോലെ പാല് നേരിച്ച് ഉള്ളിൽ ചെല്ലുമ്പോൾ ഈ പ്രശ്നമുണ്ടാകും. ഇതുപോലെ ക്രൂസിഫെറസ് പച്ചക്കറികള്, അതായത് ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ എന്നിവ കഴിക്കുമ്പോൾ പ്രശ്നമുണ്ടാകാം. ഇതല്ലാതെ സ്ട്രെസ് വരുമ്പോൾ പലർക്കും ഈ പ്രശ്നമുണ്ടാകും. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ഒന്നുണ്ട്. ഇരുകൈകളുടെയും തള്ളവിരൽ ഒഴികെയുള്ള വിരലുകൾ ചേർത്ത് ഇരുവശത്തെയും വാരിയെല്ലിന്റെ താഴ്ഭാഗത്തായി ഉള്ളിലേക്ക് അമർത്തിപ്പിടിക്കുക. ഇത് അല്പനേരം ചെയ്യുന്നത് വയറ് വന്നു വീർക്കുന്നതിന് പരിഹാരമാകാൻ സഹായിക്കും. ഇതുപോലെ പിടിച്ച് പതിയെ മസാജ് ചെയ്യാം. ഇത് നാഡികൾക്ക് ആശ്വാസം നൽകാൻ സഹായിക്കുന്നു. ഇതിലൂടെ അസ്വസ്ഥത കുറയും. ആമാശയത്തിലെ ഗ്യാസ് നിറഞ്ഞ അസ്വസ്ഥത കുറക്കാൻ ഇത് നല്ലതാണ്. സ്ട്രെസ് വയറ് വന്നു വീർക്കാൻ കാരണമാണ്. സ്ട്രെസ് ഉള്ള സമയത്ത് ഭക്ഷണം കഴിച്ചാൽ ദഹനം നടക്കില്ല. ഈ സമയത്ത് കോർട്ടിസോൾ ഹോർമോൺ ഉണ്ടാക്കുന്നു. ഇത് ആമാശയത്തിൽ ഒരു നീർക്കെട്ടുണ്ടാക്കും. ഇത് ദഹനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇതിലൂടെ ഗ്യാസ്, അസിഡിറ്റി പ്രശ്നമുണ്ടാകുന്നു. നാം കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിൽ ദഹിച്ച ശേഷം ചെറുകുടലിൽ പോകുന്നു. ഇവ രണ്ടും ചേരുന്നിടത്ത് ഒരു ചെറിയ മസിലുണ്ട്. ഇത് അയഞ്ഞാണ് കുടലിലേക്ക് ഭക്ഷണം ദഹിച്ച ശേഷം പോകുന്നത്. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഈ മസിൽ മുറുകിയിരിക്കും. ഇതിലൂടെ ഭക്ഷണം കൂടുതൽ നേരം ആമാശയത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നു. ഇതിന് ഉള്ളിലേക്ക് പരമാവധി ശ്വാസം വലിച്ചെടുത്ത് അല്പനേരം ഉള്ളിൽ പിടിച്ച് പിന്നീട് പതുക്കെ ഇത് പുറത്തേക്ക് വിടാം. ഇത് ആവർത്തിച്ച് ചെയ്യുന്നത് ടെൻഷന് കുറയും, ആമാശയ ഭാഗത്തെ മസിൽ അയയുകയും ചെയ്യുന്നു. വയറിന്റെ പിഎച്ചിനെ മാറ്റാൻ കഴിയുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. ഇലക്കറികള്, പച്ചക്കറികള്, സാലഡ് എന്നിവയെല്ലാം ആൽക്കലൈനാക്കുന്നു. വയറ്റിലെ ആസിഡ് പി എച്ച് ദഹനം നടത്തുന്നു. എന്നാൽ വല്ലാതെ ആൽക്കലൈനാകുമ്പോൾ ദഹനം എളുപ്പമാകില്ല. ഇത്തരം അവസരത്തിൽ കമ്പനമുണ്ടാകുന്നു. അതായത് ആസിഡ് പി എച്ചിൽ വ്യത്യാസം വരുന്നതാണ് കാരണമാകുന്നത്. ഇതിന് പരിഹാരമായി ആപ്പിള് സിഡര് വിനെഗർ ഒരു സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിക്കാം. മേൽപ്പറഞ്ഞ രീതിയിലെ ഭക്ഷണം കഴിക്കുന്നവർക്കുള്ള പരിഹാരമാണ് ഇത്. പ്രമേഹ രോഗികൾക്ക് ഇത്തരം പ്രശ്നമുണ്ടാകുന്നു. എൻസൈം പ്രശ്നങ്ങളാണ് കാരണം. ദഹന പ്രശ്നങ്ങളും ഇവർക്ക് സാധാരണയാണ്. ഇത്തരക്കാർക്ക് പുളിപ്പിച്ച അരി കൊണ്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ചെറുകുടലിനും വൻകുടലിനും ഭക്ഷണശേഷം ഗ്യാസ് വന്നു നിറയുന്നതിന് ഒരു കാരണം ഭക്ഷണത്തിലെ നാരുകള്, തൈര് എന്നിവ വയറ്റിലെത്തുമ്പോൾ ഇവയെ ബാക്ടീരിയ ദഹിപ്പിക്കുന്നത് കൊണ്ടാണ്. ഇവ ഗുണകരമായ ബാക്ടീരിയകളെങ്കിലും ഇവ കൂടുതൽ പെറ്റുപെരുകുമ്പോഴും അല്പം ബുദ്ധിമുട്ടുണ്ടാകും. ഇതിലൊന്നാണ് ഗ്യാസ് നിറഞ്ഞുള്ള തോന്നല്. ഇവ നിയന്ത്രിച്ച് നിർത്താന് വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് ചതച്ചിടുന്നതാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ചവച്ചരച്ച് കഴിക്കാം. ഇത് ബാക്ടീരിയ അമിതമായി വളരുന്നത് തടയും.